കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇത് ദൈവത്തിൻ്റെ ആത്മാവ് ചലിക്കുന്ന നിമിഷങ്ങളാണ്. ആത്മാവിൻ്റെ ചലനമുള്ളിടത്ത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രവൃത്തികളുണ്ട്. ദൈവസ്നേഹത്തിൻ്റെ സാന്നിധ്യം നമ്മളിൽ വെളിപ്പെടാൻ തുടങ്ങും. നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ആത്മാവിൻ്റെ പ്രവർത്തനമുള്ളിടത്തും ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ഒഴുകപ്പെട്ടുകൊണ്ടിരിക്കും. അത് ദൈവത്തിൻ്റെ സ്നേഹം സൗഖ്യമായിട്ടും കരുണയായിട്ടും ദയയായിട്ടും കൃപയായിട്ടും ഒക്കെ ഒഴുകും. ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ജീവിക്കുന്ന കർത്താവിനെ ആരാധിച്ചുകൊണ്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ രണ്ടും മാറോട് ചേർത്ത് പിടിച്ച് കണ്ണുകളെ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് തന്നെ നോക്കാം. ദൈവത്തിൻ്റെ സ്നേഹമാണ്, ജീവിക്കുന്ന കർത്താവാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നു മുതലുള്ള വചനങ്ങളിൽ നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത്? ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി രൂപരഹിതവും ശൂന്യവുമായിരുന്നു. രൂപം ഉണ്ടായിരുന്നില്ലെന്ന് മാത്രമല്ല, ശൂന്യമായിരുന്നു, ഒന്നുമില്ലായിരുന്നു. ആഴത്തിനു മുകളിൽ അന്ധകാരം വ്യാപിച്ചിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യം ആ വെള്ളത്തിൻ്റെ മീതെ ചലിച്ചുകൊണ്ടിരുന്നു. ദൈവത്തിൻ്റെ ചൈതന്യമാണ് പരിശുദ്ധാത്മാവ്. ആത്മാവ് ചലിച്ചുകൊണ്ടിരുന്നു. സൃഷ്ടികർമ്മം നടക്കുന്നിടത്ത് ആത്മാവിൻ്റെ ചലനമുണ്ട്. പരിശുദ്ധ അമ്മയുടെ ഉദരത്തിൽ യേശു ജന്മം കൊണ്ടത് ആത്മാവിൻ്റെ ചലനം കൊണ്ടല്ലേ? എവിടെയൊക്കെ സൃഷ്ടികർമ്മം നടക്കുന്നുണ്ടോ, എവിടെയൊക്കെ നവസൃഷ്ടികൾ രൂപം കൊള്ളുന്നുണ്ടോ, അവിടെയൊക്കെ ആത്മാവ് ചലിക്കുന്നുണ്ട്. നിനക്കൊരു പുതിയ ഹൃദയം വേണോ? നിനക്കൊരു പുതിയ മനസാക്ഷി വേണോ? നിനക്കൊരു പുതിയ മനോഭാവം വേണോ? ആത്മാവ് ചലിച്ചാ മതി. ആത്മാവ് ചലിക്കുന്നിടത്ത് പുതിയത് രൂപം കൊള്ളാൻ തുടങ്ങും. പഴയത് കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. പരിശുദ്ധാത്മാവിൻ്റെ കാലഘട്ടം ഇത് പുതിയ കാലഘട്ടമാണ്. ആത്മാവിൻ്റെ പ്രവർത്തനം പഴയത് കളഞ്ഞിട്ട് പുതിയത് കൊണ്ട് നമ്മളെ നിറയ്ക്കും. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നമ്മളെ പുതിയ സൃഷ്ടികളാക്കി മാറ്റും.
ഉണ്ട്. ഏതെല്ലാം ജീവിതത്തിന്റെ അനുഭവങ്ങളിലാണ് ആത്മാവ് ചലിക്കേണ്ടത് മക്കളെ? നമ്മുടെയൊക്കെ ചില സ്വഭാവത്തിന്റെ മേൽ ആത്മാവ് ചലിക്കണ്ടേ? വർഷങ്ങളായി കൊണ്ടു നടക്കുന്ന ചില പഴയ ദുസ്വഭാവങ്ങൾ നമ്മുടെ കൂടെയില്ലേ? പഴയ ദുശീലങ്ങൾ നമ്മുടെ കൂടെയില്ലേ? നവീകരിക്കപ്പെടണ്ടേ? വിശുദ്ധീകരിക്കപ്പെടണ്ടേ? ആത്മാവിൻ്റെ ചലനത്തിൽ പുതിയ സൃഷ്ടികളായി മാറ്റപ്പെടണ്ടേ? ആഗ്രഹിച്ചു പ്രാർത്ഥിക്കുക. ഏത് വിഷയങ്ങളിലാണ് നിന്റെ ജീവിതത്തിൻ്റെയോ കുടുംബത്തിൻ്റെയോ കുടുംബാംഗങ്ങളുടെയോ ഏത് വിഷയത്തിൻ്റെ മേലാണ് ആത്മാവ് ചലിക്കേണ്ടത്? വർഷങ്ങളായി തകർന്നു പോയ ചില ബന്ധങ്ങളുണ്ടോ? കുറെ നാളുകളായി ദാമ്പത്യത്തിൽ അസ്വസ്ഥതകളുണ്ടോ? ഉലച്ചിലുകളുണ്ടോ? കുടുംബത്തിൽ സമാധാനമില്ലേ? സ്വസ്ഥതയില്ലേ? സന്തോഷം നഷ്ടപ്പെട്ടു പോയോ? നിന്റെ വരുമാന മാർഗങ്ങളെല്ലാം അടഞ്ഞു പോയോ? നിന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളൊക്കെ തടസ്സപ്പെട്ടു പോയോ? എവിടെയാണ് ആത്മാവ് ചലിക്കേണ്ടത്? നിന്റെ ജീവിതത്തിന്റെ ഏത് വിഷയത്തിന്റെ മേലാണ് ആത്മാവിന്റെ പുതു ചൈതന്യം വെളിപ്പെടേണ്ടത്? ആഗ്രഹിച്ചു പ്രാർത്ഥിക്ക്. വർഷങ്ങളായി കൊണ്ടു നടക്കുന്ന രോഗങ്ങളുടെ സാധ്യതകളും അവസ്ഥകളും അവസ്ഥകളും ഉണ്ടോ? മാരക രോഗങ്ങൾ, മാറാ രോഗങ്ങൾ നിന്നെ അലട്ടുന്നുണ്ടോ? പറ, ആത്മാവെ ചലിക്കാൻ പറ. എൻ്റെ ശരീരത്തിന്റെ മേൽ ആത്മാവ് ചലിക്കാൻ പറ. വർഷങ്ങളോളം കൂനിപ്പോയവൾ, അശുദ്ധാത്മാവ് ബാധിച്ചവൾ വർഷങ്ങളോളം കൂനിപ്പോയി. അവളുടെ മേൽ ചലിച്ചു കൊണ്ടിരുന്ന അശുദ്ധാത്മാവിനെ ദൈവം ഈശോ പുറത്താക്കിയപ്പോൾ വചനം പറയുന്നു, അവൾ എഴുന്നേറ്റ് നിന്നു. ദൈവത്തിന്റെ ആത്മാവ് അവളിൽ ചലിച്ചപ്പോ അവൾ എഴുന്നേറ്റ് നിന്നു. വർഷങ്ങളായി കൂനിപ്പോയ ജീവിതത്തിന്റെ അനുഭവത്തിൽ അവൾ എഴുന്നേറ്റു. മോളെ, മോനെ, നിനക്ക് എഴുന്നേക്കണ്ടേ? വർഷങ്ങളായി കൂനി നിൽക്കുന്ന ജീവിതത്തിന്റെ പല മേഖലകളുമില്ലേ? വർഷങ്ങളായി ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാതെ ഭാരപ്പെടുന്ന ജീവിതത്തിന്റെ സംഘർഷങ്ങളും സങ്കടങ്ങളുമില്ലേ? നിരാശയിലേക്കും ആകുലതകളിലേക്കും തള്ളിയിടുന്ന ജീവിതത്തിന്റെ മേഖലകളിലെ എഴുന്നേറ്റ് നിൽക്കണ്ടേ? പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവെ ചലിക്കാൻ പറ, ആത്മാവെ ചലിക്കാൻ പറ. ഈ വിഷയത്തിന്റെ മേൽ ആത്മാവിന്റെ ചലനമുണ്ടാകട്ടെ. പെന്തക്കുസ്താ ദിനത്തിൽ പേടിച്ചിരുന്ന ഭയപ്പെട്ടിരുന്ന അപ്പോസ്തലന്മാരുടെ മേൽ ആത്മാവ് ചലിച്ചപ്പോ ധൈര്യശാലികളായവർ മാറിയില്ലേ? അവരുടെ ഭീരുത്വത്തിന്റെ അരൂപി വിട്ടുപോയില്ലേ? സ്നേഹത്തിന്റെയും ആത്മനിയന്ത്രണത്തിന്റെയും ശക്തിയുടെയും ആത്മാവിനാൽ അവർ നിറയപ്പെട്ടില്ലേ? ഒരു സെഹിയോൻ അത്ഭുതം, ഒരു സെഹിയോൻ പ്രവർത്തനം, ഒരു സെഹിയോനിൽ വെളിപ്പെട്ട ആത്മാവിന്റെ ചലനം. ഓ കർത്താവേ, എൻ്റെ ജീവിതത്തിൽ നീ വെളിപ്പെടുത്താൻ പറ. എൻ്റെ ജീവിത അനുഭവങ്ങളിൽ ഇതുപോലൊരു ആത്മാവിന്റെ ചലനം ഉണ്ടാകട്ടെ.
വിടുതൽ കിട്ടേണ്ട വിഷയങ്ങളിലൊക്കെ ആത്മാവ് ചലിക്കട്ടെ. വിശുദ്ധീകരിക്കുന്ന ആത്മാവേ, വിശുദ്ധീകരിക്കപ്പെടേണ്ട വിഷയങ്ങളിൽ ആത്മാവ് ചലിക്കട്ടെ. Hallelujah, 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 hallelujah. കരങ്ങൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും ഒന്ന് സ്തുതിച്ചേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
ആരാധന യേശുവേ, ആരാധന യേശുവേ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന,
ഹല്ലേലൂയ,
യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന, ആരാധന.
പാഴും ശൂന്യവുമായി കിടന്ന വെറുമിരുളായിരുന്ന ഈ എന്നെ, പാഴും ശൂന്യവുമായി കിടന്ന വെറുമിരുളായിരുന്ന ഈ എന്നെ യേശുവിൻ മരണത്തിനാലേ തന്നുയിർപ്പിൻ ശക്തിയാലേ ജീവിപ്പിക്കുന്ന സ്വർഗപിതാവേ, തൻ കൃപാമഹത്വത്താലേ തൃപ്പാദം ഞാൻ കുമ്പിടുന്നേ.
ഈശോയേ, ഈശോ, കരങ്ങൾ മാറോട് ചേർത്ത് ഈശോയേ, ആമേൻ.
എൻ്റെ ആത്മാവും ദേഹം ദേഹിയും തൻ്റെ മഹനീയ സ്നേഹത്തെ വാഴ്ത്തും. എൻ്റെ സർവാന്തരംഗവും പാടും, തൻ തിരുപ്പാദം ചുംബിക്കും, തൻ തിരുപ്പാദം ചുംബിക്കും.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്ന സമയമാണ്. നമ്മുടെ ദൈവം തൻ്റെ സ്നേഹത്താൽ നമ്മളെ വിശുദ്ധീകരിച്ചു. ആ സ്നേഹത്താൽ നമ്മുടെ മേൽ തൻ്റെ കരുണ വർഷിച്ചു. നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, യേശുവേ, യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, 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 യേശുവേ ആരാധന.